Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ മണിയറ സച്ചിയുടെയും രേവതിയുടെയും മുറിയിൽ ഒരുക്കിയതിൻ്റെ പേരിൽ നമ്മുടെ സച്ചി അവിടെ ഭൂകമ്പം തന്നെ സൃഷ്ടിക്കുക കേട്ടോ. ഈ സമയത്തും പാവ രേവതിക്കാണ് കുറ്റം മുഴുവൻ ചന്ദ്രമതി കൊണ്ടുവന്ന് ചാർത്തി കൊടുക്കുന്നത്. രേവതി, നിന്നോട് ഞാൻ ചോദിച്ചപ്പോൾ നീ ശരിയെന്ന് പറഞ്ഞതല്ല, എന്നിട്ട് നീ ഇവനെ കുത്തിവിട്ടേക്കുമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ രേവതി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എന്നാലും നീ കൊള്ളാം, നിന്റെ മനസ്സിലുള്ളതല്ല നീ ഇവനെ കൊണ്ട് പറയിപ്പിക്കുകയാണല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി വീണ്ടും വലിയ ഷോ ഇറക്കുന്ന സമയത്ത് ദേ മിണ്ടാതിരുന്നോളാൻ പറഞ്ഞു സച്ചി ചന്ദ്രമതിയോട്. അവൾ പറഞ്ഞിട്ടല്ല ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ എന്ത് വന്നാലും അവരുടെ മെക്കിട്ട് കയറുന്നത് എന്തിനാ? ഇതൊന്നും കാണാൻ എനിക്കെന്താ കണ്ണില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കും കേട്ടോ ചന്ദ്രമതിയോട്. മേലിൽ എൻ്റെ മുന്നിൽ വെച്ചോ ഞാനില്ലാത്തപ്പോഴോ രേവതിയെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത്. നിങ്ങളുടെ മകനെ നിങ്ങൾ വേണമെങ്കിൽ എടുത്ത് ഒക്കത്ത് വെച്ചോ, പക്ഷേ എൻ്റെ മുറിയിലേക്കെങ്ങാനും അവനെ പറഞ്ഞു വിട്ട് അവൻ്റെ രണ്ട് കൈയും കാലും ഞാൻ തല്ലി ഓടിക്കും, നിങ്ങൾ ഓർത്തോളാൻ പറഞ്ഞു. എവിടെയെങ്കിലും ഓടിപ്പോയവന് വേണ്ടിയിട്ട് മണിയറ ഒരുക്കാനുള്ളതല്ല എൻ്റെ മുറി. വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുറിയിലേക്ക് അങ്ങ് കയറ്റിക്കോളാനൊക്കെ പറയുക. നിങ്ങളുടെ മോനൊരുത്തനിപ്പോൾ ഒഴിഞ്ഞു മാറി ഓടിപ്പോയത് കണ്ടല്ലോ, കണ്ടില്ലേ എന്ന് ചോദിച്ചു. എന്തേ അവൻ്റെ മുറിയിലേക്ക് കയറ്റാൻ നിങ്ങൾക്ക് പറ്റില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി അവിടെ ഇട്ട് പൊളിച്ചടുക്കുവാണ് സച്ചി. ഇപ്പൊ സച്ചിയേട്ടാ സച്ചിയേട്ടാന്ന് പറഞ്ഞുകൊണ്ട് രേവതി വിളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ രേവതി വിളിക്കുമ്പോൾ നീ മിണ്ടരുതെന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് ദേഷ്യപ്പെടും. നീ ഒറ്റ ഒരുത്തി ഇതിനൊക്കെ കാരണം, ഇവർക്കൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് നീയാണെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ സച്ചി അന്നേരം വഴക്ക് പറയുവാണ്. ചന്ദ്രമതിയാണ് കയ്യും കാലും ഒക്കെ കുടഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. കാരണം പേടിച്ചിട്ട് ഈ വഴക്കം കേട്ടോണ്ടെങ്ങാനും അവർ കയറി വന്നിട്ടുണ്ടെങ്കിൽ സകല ഇതും പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരിത് അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഇങ്ങനെ നല്ല ഗംഭീരമായിട്ട് നടക്കുവാണ്. ഏതായാലും ഇത് കഴിഞ്ഞപ്പോൾ സച്ചിയെ പിടിച്ചു വലിച്ച് രേവതി അടുക്കളയിലേക്ക് കൊണ്ടുപോയി. അടുക്കളയിലേക്ക് കൊണ്ട് ചെന്ന് നിർത്തിയിട്ട് സച്ചിയേട്ടാ ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ, നല്ലൊരു ദിവസമായിട്ട് സച്ചിയേട്ടൻ ഇങ്ങനെയൊന്നും പറയരുത്. അപ്പോൾ ചന്ദ്രമതി പുറത്തുനിന്ന് ഇവരെന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ തെക്ക് കോട്ടൊക്കെ നടക്കുവാ, പേടിച്ച് വിറച്ച് കാൽ രണ്ട് കൂട്ടിയിടിച്ച് അങ്ങനെ തെക്ക് വടക്ക് നടക്കുന്ന ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ദേ ഈ പറയുന്ന നമ്മുടെ രേവതി പറഞ്ഞു കൊടുക്കുവാണ്, സച്ചേട്ടാ ഇങ്ങനെ പറയല്ലേ, നല്ലൊരു ചടങ്ങല്ലേ, അത് നടന്നു പോട്ടെ, സച്ചേട്ടൻ ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. ഏതൊരു ദിവസത്തെ കാര്യം? ഒരു ദിവസത്തെ കാര്യമൊന്നും പറഞ്ഞേ ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്ത് കഴിയുമ്പോഴേ പിന്നെ അത് സ്ഥിരമാകും. അത് നിനക്കറിയില്ല, ഈ നിൽക്കുന്നവരുടെ ഒന്നും സ്വഭാവം നിനക്കറിയില്ലാത്തത് കൊണ്ടാണ് രേവതി നീ ഇവരെയൊക്കെ സ്നേഹിക്കുന്നതിൻ്റെ എന്തെങ്കിലും ഒരു അംശം സ്നേഹം ഇവരിൽ നിന്നൊക്കെ നിനക്ക് തിരിച്ചു കിട്ടുന്നുണ്ടോ? പിന്നെ നീ എന്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചേട്ടാ സച്ചേട്ടൻ വഴക്കുണ്ടാക്കല്ലേ സച്ചേട്ടാ, എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു പോട്ടെ സച്ചേട്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കയ്യേ കാലേ പിടിച്ചു പറയുക. പക്ഷെ സച്ചി അതൊന്നും കേൾക്കുന്നില്ല. സച്ചിക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഓടിപ്പോയവന് വേണ്ടി എന്ത് യോഗ്യത, ഓടിപ്പോയതിന് വേണ്ടി എൻ്റെ മുറി ഒരുക്കാൻ ആർക്ക് എങ്ങനെ ധൈര്യം വന്നു? എൻ്റെ മുറി എടുക്കാൻ പറയാൻ അവർക്ക് എങ്ങനെ ധൈര്യം വന്നു? അവർക്ക് അത്ര വലിയതാണെങ്കിൽ അവരവരുടെ മോനെ വേറെ എവിടെയെങ്കിലും കൊണ്ട് താമസിപ്പിക്കട്ടെ, അവിടെ എവിടെയെങ്കിലും മണിയറ ഒരുക്കട്ടെ, അല്ലാതെ എൻ്റെ മുറിയിലല്ല ഒരുക്കേണ്ടത്, അതിന് ഞാൻ സമ്മതിക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ലെന്നും പറഞ്ഞ് സച്ചി വഴക്കോട് വഴക്ക. രേവതി പറഞ്ഞു കൊടുത്തൊന്നും സച്ചി നിൽക്കുന്നില്ല. ചന്ദ്രമതി ഇതെല്ലാം പുറത്തുനിന്ന് കേൾക്കുക. കേട്ടിട്ട് ചന്ദ്രമതിക്ക് പേടിയായിട്ട് പാടില്ല. അപ്പോൾ രേവതി പറഞ്ഞാലൊന്നും ഇവ നിൽക്കില്ലെന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് മനസ്സിലായി.
കാരണം സച്ചി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതും ചന്ദ്രമതിക്ക് മനസ്സിലായി. ദൈവമേ, എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് ഒതുക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ചന്ദ്രമതി അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. സച്ചി അതിനതിന് ഇവിടെ കിടന്ന് ബഹളം വെച്ച് ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സച്ചി അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ആണെങ്കിൽ നമ്മുടെ ചന്ദ്രമതി ഇനിയിപ്പോൾ അത് വേണ്ടാന്നുള്ളൊരു ആ ഒരു മോഹം അവസാനിപ്പിച്ച് വേണ്ടാന്നുള്ളൊരു രീതിയിൽ അവിടെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി, സച്ചേട്ടൻ ഞാൻ പറയുന്നൊന്ന് കേക്ക്, എന്തായാലും ഇന്നൊരു രാത്രി ഞാൻ അതൊക്കെ ചെയ്തു പോയില്ലേ, അതുകൊണ്ട് അതൊന്നും വലിച്ചു പറിച്ച് കളയാൻ പറ്റത്തില്ലല്ലോ, നിനക്ക് പറ്റത്തില്ലെങ്കിൽ ഞാൻ വലിച്ചു പറിച്ച് കളയാന്നായി സച്ചി. സച്ചിയേട്ടാ, ഇന്നൊരു ദിവസം നമുക്ക് ടെറസിൽ കിടക്കാം സച്ചിയേട്ടാ, ഞാൻ പറയുന്നതൊന്ന് കേക്ക് സച്ചേട്ടാ, പ്ലീസ് സച്ചിയേട്ടാ എന്നും പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് കാലെ പിടിച്ച് കാലെ പിടിച്ച് ഇങ്ങനെ നമ്മുടെ രേവതി ഒരു തരത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി എല്ലാം കൂടെ വലിച്ചെറിഞ്ഞിട്ടിട്ട് അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. സച്ചി പോകുമ്പോൾ നിങ്ങൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞാൽ പോകുന്നത് ചന്ദ്രമതിയോട്. അപ്പോൾ ചന്ദ്രമതി അവിടെ നിന്ന് ഇങ്ങനെ ഷോ എന്നും പറഞ്ഞ് പേടിച്ച് നിൽക്കുവാണ്. സച്ചി എന്നിട്ട് നേരെ റൂമിലേക്ക് കയറി പോവുകയും ചെയ്തു. സച്ചി നേരെ റൂമിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി അങ്ങോട്ടേക്ക് വന്നപ്പോൾ അവിടെയും രേവതിയെ കുറ്റം പറയുക ഈ പൂതന തള്ള. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അമ്മേ ഇവിടെ നടന്നത് എന്താണെന്ന് അമ്മ കണ്ടതല്ലേ, വീണ്ടും വീണ്ടും അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നേ, എന്നെ മാത്രം കുറ്റം പറഞ്ഞ അമ്മയ്ക്ക് എന്തെങ്കിലും സുഖം കിട്ടുന്നുണ്ടോ എന്ന് രേവതി ചോദിക്കാം. എന്തായാലും സച്ചേട്ടനെ കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചോളാമെന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് അങ്ങകത്തേക്ക് കയറിപ്പോയി. അപ്പോഴാണ് ചന്ദ്രമതിക്ക് ശ്വാസം നേരെ വീണത്. ചന്ദ്രമതി ഇങ്ങനെ ഒരു ദീർഘശ്വാസം വിട്ടു, ദൈവമേ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ശ്രുതിയെയും ശ്രുതിയെയും കാണിക്കുന്നത്. അവരാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ ഒരു വിഷയത്തെപ്പറ്റി ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാം. എന്നാലും അമ്മ ഇത്രയൊക്കെ എഫേർട്ട് എടുക്കുന്നത് എന്തിനാണെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. പിന്നെ നല്ലൊരു ദിവസമായിട്ട് ഏതായാലും നമ്മളെ മുറി പോകാതിരുന്നത് നന്നായി അല്ലേ ശ്രുതി എന്നൊക്കെ ചോദിക്കുക. ഞാൻ അതുകൊണ്ടാണ് നിന്നെയും കൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. കാരണമേ ഇനി എങ്ങാനും നമ്മുടെ മുറി വേണമെന്നെങ്ങാനും പറഞ്ഞാൽ തീർന്നില്ലേന്നും പറഞ്ഞുകൊണ്ട് കെട്ടിയവനും കെട്ടിയങ്ങളും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. അപ്പം അങ്ങനെ ഒരിക്കലും ആൻറ്റി ചെയ്യില്ല, ആൻറ്റി നമ്മുടെ മുറിയിലേക്ക് ഒരിക്കലും അവരെ പറഞ്ഞു വിടില്ല, ആ ഒരു ധൈര്യം എനിക്കുണ്ടെന്നും പറഞ്ഞു ശ്രുതി ഇങ്ങനെ പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണെങ്കിൽ സച്ചി റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രേവതി അകത്തേക്ക് കയറി ചെന്നു. രേവതി അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ സച്ചേട്ടാ പായും ഇത് എടുക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ സൗകര്യമില്ല എനിക്കെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിക്ക് ഭയങ്കര കലിപ്പിൽ സച്ചി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് രേവതി എടുത്ത പായൊക്കെ തട്ടിപ്പറിച്ച്, ഇതിന് നീ വലിയ വില കൊടുക്കേണ്ടി വരും, സ്ഥിരമായി നീ ടെറസിൽ കിടക്കേണ്ടി വരും, നീ നോക്കിക്കോളാൻ പറഞ്ഞു സച്ചി അന്നേരം രേവതിയോട്. നീ ഇവിടെ ഇപ്പോൾ താഴ്ന്നും ഒഴിഞ്ഞും കൊടുത്തത് നിൻ്റെ മുറിയാണെങ്കിൽ നാളെ നിനക്ക് ഈ മുറി അവകാശപ്പെട്ടതല്ലാതായി മാറും. കാരണം അപ്പുറം നിൽക്കുന്നത് ചന്ദ്രമതിയാ, ചന്ദ്രമതി, അത് നീ ഓർത്തു വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതിയെ പറ്റിയുള്ള കാര്യങ്ങളും പറഞ്ഞ് നമ്മുടെ സച്ചിയെ പായും തട്ടിപ്പറിച്ച് മേടിച്ച് നേരെ ടെറസിലേക്ക് പോകുക. പാവ രേവതി അന്നേരത്തേക്കും അവിടെ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക കേട്ടോ. ചെകുത്താനും കടലിനും നടുവിലാണ്. ഇതിപ്പോൾ റൂം കൊടുത്തില്ലെങ്കിൽ അമ്മ പിണങ്ങും, റൂം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുത്തതിൻ്റെ പേരിൽ ഭർത്താവും വഴക്ക്, എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് രേവതിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചി എന്നിട്ട് വാർക്കപ്പുറത്തേക്ക് പോയി. വാർക്കപ്പുറത്ത് പോയി പായൊക്കെ അവിടെ വിരിച്ച് അതിനകത്തേക്ക് കയറി അങ്ങ് ഇരിക്കുക. അതിലിരുന്നിട്ട് ഇങ്ങനെ ആകാശത്തേക്ക് നോക്കി, കിടന്നിട്ട് ആകാശത്തേക്ക് നോക്കി, ആ ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആകാശത്ത് നക്ഷത്രങ്ങളോട് നമ്മുടെ സച്ചി സംസാരിക്കുക. കാരണം എന്താ, സച്ചിയും രേവതിയും ഇനി സ്ഥിരമായിട്ട് ടെറസിൽ തന്നെ കാണും എന്നുള്ളൊരിതിലാണ് പാവം സച്ചി ഇങ്ങനെ അവിടെ ഇരിക്കുന്നത്. സച്ചി അങ്ങനെ മേളിൽ പോയിരിക്കുന്ന സമയത്താണ് പുറത്തു പോയ പുതിയ മരുമകളും മകനും കൂടെ വീട്ടിലേക്ക് വന്ന് കയറുന്നത്. അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വന്ന് കയറി കഴിഞ്ഞപ്പോഴോ ദേ നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയും രേവതിയും എല്ലാവരും അവിടെയുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും മൂന്ന് പേരും കൂടെ അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും മോളെ കണ്ടത് അയ്യോ മോളെ വാന്നും പറഞ്ഞ് വലിയ സ്നേഹമായിട്ട് ചന്ദ്രമതി വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തുവാണ് വർഷയെ. ഇതൊക്കെ കണ്ടിട്ട് ശ്രുതിക്ക് അത്രയ്ക്കങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ മക്കളെ ഭക്ഷണം വിളിക്കാനായിട്ട് വിളിക്കുക. അയ്യോ അത് വേണ്ട ആൻറ്റി, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാ വന്നതെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചോ? ആ എനിക്ക് ശ്രീകാന്തിനും വിശന്നായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ കഴിച്ചത്. ശരി കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തൊന്നും പോയി ഭക്ഷണം കഴിക്കണ്ട കേട്ടോ മോളെ എന്ന് ചന്ദ്രമതി പറയാം. അത് പിന്നെ എൻ്റെ ബാഗെല്ലാം വെക്കണമായിരുന്നു ആൻറ്റി, റൂമൊക്കെ ഓക്കെ ആയോന്ന് ചോദിച്ചപ്പോൾ ആ എല്ലാ മുറിയും ശരിയാ, നിങ്ങൾക്കുള്ള മുറിയൊക്കെ ശരിയായിട്ടുണ്ട് മോളെ, ദേ അതാണെന്ന് പറഞ്ഞു, മുകളിലാണെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ അത് സച്ചേട്ടൻ്റെ മുറിയല്ലേ എന്ന് ശ്രീകാന്ത് ചോദിച്ചു. ഇനി മുതൽ നിങ്ങൾ അവിടെ തന്നെയാണ് താമസിക്കുന്നത്, അവൻ മുകളിൽ പോയി കിടക്കുകയാണെന്ന് പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ രേവതി അടുക്കളയിൽ നിന്ന് കേൾക്കുക കേട്ടോ. അപ്പോൾ ശ്രുതിയും ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുക. ആദ്യം നിങ്ങൾ പോയി കുളിക്ക് മോളെ, വർഷ നീയും പോയി കുളിക്കാൻ പറഞ്ഞു. അത് ദേ നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും എല്ലാ ദിവസവും രാത്രി ഞാൻ കുളിക്കാറുണ്ട് ആൻറ്റി, അപ്പോഴോ എനിക്ക് ഉറക്കം വരത്തുള്ളൂ എന്ന് വർഷ പറയാ. അതുകൊണ്ടല്ല മോളെ, അതെ ഇവിടെ ഒരു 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 സമ്പ്രദായം ഉണ്ടല്ലോ, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തോ സമ്പ്രദായം, അതെല്ലാം രാവിലെ ചെയ്തതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. അത് പിന്നെ മോളെ, അത് പിന്നെ ഉണ്ടല്ലോ കല്യാണം കഴിഞ്ഞിട്ടേ അടുത്ത് തന്നെ നടക്കേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നടത്തണമല്ലോ എന്ന് പറഞ്ഞു. എന്നാ കാര്യം? അപ്പോൾ ആൻറ്റി എന്താ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നില്ലേ എന്ന് ശ്രുതി ചോദിച്ചു. അപ്പോൾ തിരിയുന്നത് പോലെ സംസാരിച്ചാലല്ലേ എനിക്കത് മനസ്സിലാവത്തുള്ളൂ എന്ന് ചോദിച്ചു. അത് പിന്നെ മോളെ എന്താ നീ ഇങ്ങനെ ഇത്രയും വളർന്നില്ലേ, ഇനിയും നീ കുഞ്ഞുവാവയാണോ, നിനക്കെന്താ ഒന്നും അറിയില്ലേ എന്നൊക്കെ വർഷയോട് ചോദിക്കാൻ ചന്ദ്രമതി. അപ്പോൾ ശ്രീകാന്തും ഇങ്ങനെ നോക്കുക കേട്ടോ. അത് പിന്നെ ആൻറ്റി അവൾക്ക് മനസ്സിലായില്ലെങ്കിൽ അത് ആൻറ്റി തന്നെ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു ശ്രുതി. അതെ അതെ അതെ, എന്നെ ഇപ്പം ചെയ്യുന്ന അല്ലേ പാപം, ഇവക്കെങ്ങും ഒന്നും അറിയത്തില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇരിക്കുക. അത് പിന്നെ മോളെ വർഷേ, ഞാൻ നമ്മുടെ കുടുംബം വലുതാകണ്ടേ, വംശം നമ്മുടെ വംശപരമ്പര നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകണമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടേ.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ ഇരുന്ന് ഉരുകാൻ തുടങ്ങി. ഇത് എന്തെങ്ങനെ പറഞ്ഞു കൊടുക്കും ഈശ്വരൻ, ഞാനിനി ഇത് ഇവളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ ഇരിക്കുവാ. അത് പിന്നെ മോളെ എനിക്ക് ഇംഗ്ലീഷിൽ പറയാൻ അറിയില്ല മോളെ, ശ്രുതി എന്തെന്നാ അതിന് പറയുന്നേന്ന് ചോദിച്ചു. അത് പിന്നെ വർഷ ജനറേഷൻ ഡെവലപ്പ് ആകില്ലേ, അതാ ഉദ്ദേശിച്ചത്. ഓ അത് ഈ വീട്ടിൽ എങ്ങനെ ഡെവലപ്പായി? പിന്നെ നിങ്ങൾക്ക് 3 മക്കളില്ലേ ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയെ നോക്കുക. ശ്രുതി അന്നേരം ഒരു ചിരിയും ചിരിച്ച് ഇങ്ങനെ നിൽക്കുന്നു. നിങ്ങൾക്ക് 3 ആൺമക്കളില്ലേ, അപ്പൊ പിന്നെ ഈ കുടുംബം വലിയ കുടുംബം തന്നെയല്ലേ ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയുടെ കേൾക്ക വർഷ ചോദിക്കുമ്പോൾ എന്താടാ ശ്രീകാന്ത് ഇത് എന്ന് അമ്മ ചോദിക്കുവാണ്. അമ്മ നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്കും മനസ്സിലാകുന്നില്ല. ദേ നീ ഇവളുടെ മേലെയാടാ, പോടാ പോയി കുളിച്ചിട്ട് വാടാന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പോടാ പോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെയും കുളിക്കാൻ പറഞ്ഞു വിടുക. അപ്പൊ ശ്രുതി അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുന്നു. നമ്മുടെ ശ്രീകാന്ത് നേരെ മുറിയിലേക്ക് കയറി ചെന്നു. മുറിയിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് ഈ അലങ്കാരങ്ങളൊക്കെ കാണുന്നത്. അത് കണ്ടപ്പോഴാണ് ശ്രീകാന്തിന് കാര്യം മനസ്സിലായത്. അപ്പോൾ വർഷയും അവരെല്ലാവരും കൂടെ ഇരിക്കുക. മോളെ വർഷേ, ഞാൻ എന്നാ പറഞ്ഞത് എന്ന് വെച്ചാലേ, ഇപ്പൊ നമ്മുടെ രേവതി അകത്തു നിന്നതൊക്കെ കേൾക്കുക. അപ്പൊ രേവതി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ, നീ എന്താ ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേടി, പറഞ്ഞ പണി ശരിയാക്കി ചെയ്യ്, വേഗം ഭക്ഷണം എടുത്ത് വെക്കാൻ പറഞ്ഞു. അത് പിന്നെ അമ്മേ അവര് വെളിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടല്ലേ വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഞങ്ങളാരും ഭക്ഷണം കഴിക്കണ്ടേ, പോയി എടുത്ത് വെച്ചടി ചെലടി എന്നും പറഞ്ഞുകൊണ്ട് പാവത്തിന് ഉന്തി തള്ളി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക. ആ സമയത്ത് അത് പിന്നെ മോളെ വർഷേ പറഞ്ഞു, ആൻറ്റി ആൻറ്റി എന്തിനാ ഇങ്ങനെ കിടന്ന് ഇത് കാണിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ മോളെ ഇന്നേ നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്കേ ശാന്തി മുഹൂർത്തമാണെന്ന് പറഞ്ഞു. മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞാൽ കല്യാണത്തിനുള്ള മുഹൂർത്തമല്ലേ, അത് നേരത്തെ തന്നെ എടുത്ത് കഴിഞ്ഞതാണല്ലോ ആൻറ്റി. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് ഇത് മുറിയിൽ നിന്ന് കേൾക്കുക. ശ്രീകാന്ത് ആണെങ്കിൽ തലയ്ക്ക് കൈയും വെച്ച് നിൽക്കുക, ദൈവമേ എന്നും പറഞ്ഞു. അപ്പോഴേക്ക് ഇവിടെ ചന്ദ്രമതി ദൈവമേ ഈശ്വര ഈ പെണ്ണെന്താ ഇങ്ങനെ, ഇതിന് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്ന് ചന്ദ്രമതി ഇരിക്കുമ്പോൾ വർഷേ എന്ന് പറഞ്ഞു ശ്രുതി വരിക, ഇന്ന് നിങ്ങൾക്ക് ഫസ്റ്റ് നൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓ അതാണോ എന്ന നേരം വർഷ, ഇത് ഏതൊക്കെ ആൻറ്റി ഏതോ നാഷണൽ ലെവലിലേക്ക് എന്തൊക്കെയോ പറയുന്നത് പോലെ പറയുന്നേ. ദേ ഞാൻ കൂടി വേറെന്തോ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് വിചാരിച്ചേ. എൻ്റെ ആൻറ്റി ഇന്നേക്ക് എന്ന് ഫസ്റ്റ് നൈറ്റ് ആവും, ഞങ്ങൾക്കതെല്ലാം ഓൾറെഡി മുടിഞ്ചിരിച്ച് വന്നതാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാം പോയോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ശ്രുതിയും ചന്ദ്രമതിയും അന്തം വിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ വർഷയ്ക്കൊക്കെ വേണ്ടിയിട്ട് മണിയറ ഒരുക്കിയ ചന്ദ്രമതിയോട് വർഷമുള്ളതെല്ലാം കൂടെ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി തീർന്നു. ചന്ദ്രമതിക്കൊക്കെ മുട്ടം പണിയാണ് നമ്മുടെ വർഷ കൊടുത്തത്. അപ്പോഴേക്കും ശ്രീകാന്ത് ആകെ ചമ്മി ഇങ്ങനെ നിൽക്കുക. ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ശ്രീകാന്ത് തടി തപ്പി. വർഷ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുവാണ്. വർഷ ഇരുന്ന് ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മായിയമ്മയും മൂത്ത മരുമകളും കൂടെ അവിടെ ഇരുന്ന് നോക്കുക.
അപ്പൊ അങ്ങനെ ആ ഒരു കാര്യം ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അടുത്ത ആ ഒരു ഇത് എടുത്തിടുവാണ്. കാരണം ചന്ദ്രമതിയുടെ മുന്നിൽ പുള്ളിക്കാരിക്ക് ഇച്ചിരി ഇതായിട്ട് നിൽക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇവർ ഈ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ ചന്ദ്രമതിക്ക് ഇനി കൂടുതലൊന്നും പറയാനില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മുടെ വർഷ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി വർഷ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്, പള്ളിക്കൂടത്തിൽ പോയിട്ട് പറയുന്നത് പോലെ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അത് പിന്നെ മോളൊരു കാര്യം ചെയ്യ് മോളെ, ചെല്ലെ, നീ ഇതൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട കേട്ടോ എന്നും പറഞ്ഞു ഒരു വെളിവില്ലാത്ത രീതിയിൽ വർഷ സംസാരിക്കാം. ഇതേ ഇതൊന്നും നീ ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കരുത് കേട്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് മാത്രം ഇടയിൽ ഇരിക്കേണ്ട കാര്യമാണ് കേട്ടോ. നീ പോയി കുളിച്ചിട്ട് വാ, നമുക്ക് ശാന്തി മുഹൂർത്തം. എന്തിനാ ആൻറ്റി എപ്പോഴും എപ്പോഴും ഇത് പറയുന്നത്, കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അയ്യോ പതുക്കെ പറഞ്ഞാൽ മതി മോളെ, ഒച്ച വെക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി പറയുക. എൻ്റെ ഈശ്വരാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഏതായാലും വർഷ കുറെ വെള്ളം കുടിപ്പിക്കുന്നുണ്ട് ചന്ദ്രമതിയെ. അതെ, ഫസ്റ്റ് നൈറ്റിനെ പറ്റി മോൾ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കരുത് കേട്ടോ. ദേ ഒരാചാരം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെ അതനുസരിച്ച് വേണം നമ്മൾ ഓരോന്ന് ചെയ്യാനായിട്ട്. അതുകൊണ്ട് മോള് പോയി കുളിച്ചിട്ട് വാ. ശരി ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് വർഷം അങ്ങ് എഴുന്നേറ്റ് പോയി. അത് കഴിഞ്ഞപ്പോൾ ശ്രുതിയുടെ, ശ്രുതി ഇതെന്തുവാ ഇത്, അവളെന്താ ഇങ്ങനെയൊക്കെ, ഈ പെണ്ണ് സർവ്വസാധാരണമായി എല്ലാം കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നേ, കുറച്ചുകൂടി വെക്കപ്പെട മാറ്റേ. ശോ, ഏതാണ്ട് രാവിലെ ഭക്ഷണം കഴിച്ചതുപോലെയാണല്ലോ അവള് സംസാരിക്കുന്നത്. അപ്പൊ അത് കേട്ടപ്പോ ആന്റി എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞാലേ അത് കല്യാണത്തിന് മുന്നെയാണോ അതിന് കല്യാണത്തിന് ശേഷമാണോന്നൊന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ മോൻ അത്രക്കാരനൊന്നുമല്ല, നീ എന്താ ശ്രുതി പറയുന്നേ, അങ്ങനെയൊന്നും എൻ്റെ മോൻ ചെയ്യത്തില്ല, അവൻ നല്ല കൊച്ചാന്നും പറഞ്ഞു. അപ്പൊ ശരി ശരി, നല്ല പയ്യനാ, അതുകൊണ്ടാ ഇങ്ങനെ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടാ വീട്ടിലേക്ക് വന്നത്. ദേ നീ ഇങ്ങനെയൊന്നും ഒച്ച വെച്ച് പറയല്ലേ, മറ്റവർക്ക് മനസ്സിലായാലേ അതൊക്കെ വർഷം എന്തെങ്കിലും ഇതായിട്ട് എടുക്കും, നീ അങ്ങോട്ട് പതുക്കെ പറ, വാ നമുക്ക് നമ്മുടെ കാര്യം നോക്കാമാ എന്നും പറഞ്ഞുകൊണ്ട് വർഷ പോയ പുറകെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ സച്ചിയെ കാണിക്കുന്നത്. സച്ചിയാണെങ്കിൽ വാർക്കപ്പുറത്ത് ഇങ്ങനെ ആകാശത്തേക്ക് നോക്കി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. നീയും എന്നെ പോലെ തനിച്ചായി പോയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ആകാശത്തേക്ക് നോക്കി നമ്മുടെ നക്ഷത്രങ്ങളോട് സംസാരിക്കുക. അപ്പോൾ നീ സങ്കടപ്പെടേണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ, ഇന്നത്തെ ദിവസം ഞാൻ നിനക്ക് കമ്പനി തരാമെന്നൊക്കെ പറഞ്ഞ് ആകാശത്തേക്ക് നോക്കി പറയാം. പിന്നെ ഏറ്റിരുന്ന് പാട്ട് പാടലായി. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിന് മുറി കൊടുത്തതിനെ പറ്റിയും അതുപോലെ തന്നെ തന്നെ ചവിട്ടി പുറത്താക്കിയതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ സച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. കല്യാണം കഴിഞ്ഞ കാര്യം എല്ലാം ഇങ്ങനെ ആകാശത്തെ നോക്കി തൻ്റെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് തീർത്ത് ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കാം. ആ സമയത്താണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ രേവതിയാണെങ്കിൽ അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി പറന്ന് ചെന്നു. ആ ജോലി ചെയ്തോ, ഈ ജോലി ചെയ്തോ, അങ്ങനെ ചെയ്തോ, ഇങ്ങനെ ചെയ്തോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് അമ്മയെന്ന് നമ്മുടെ രേവതി പറയുക കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അയ്യോ എന്തൊരു സന്തോഷമാണെന്ന് ചോദിച്ചാൽ ഒന്നും പറയണ്ട. ചന്ദ്രമതിയുടെ സന്തോഷമൊക്കെ ഇപ്പം തന്നെ അണയാൻ പോവുക. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ എന്താ, അതേ വർഷ ലോകത്തെങ്ങും ഇല്ലാത്തൊരു നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങി വന്നിരിക്കുക. ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി ദേ അടിമുടി നോക്കി നിൽക്കുക കേട്ടോ. ചന്ദ്രമതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ശ്രീകാന്ത് വന്ന് വർഷയെ നോക്കുന്നത്. അപ്പോൾ വർഷയും ശ്രീകാന്തും കൂടെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് കേട്ടോ ഇങ്ങ് വന്നേടാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ ചന്ദ്രമതി അടുത്തേക്ക് വിളിക്കുക. അപ്പോൾ എന്നാ അമ്മേന്ന് ചോദിച്ചു. ഇങ്ങ് വന്നേടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞു വിളിക്കുക കേട്ടോ. അപ്പോൾ എന്താ അമ്മേന്ന് ചോദിച്ചു. എന്തൊരു വേഷമാടാ അത്? അപ്പോഴേക്കും വർഷം അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ എന്നാ മോളെ ഈ ഒരു വേഷത്തിലിട്ടിരിക്കുന്നേ, മോളെന്താ സാരി ഉടുക്കാത്തെ? സാരിയോ? അതിന് ഞാനെന്താ എന്തെങ്കിലും ഫംഗ്ഷന് പോവാണോ എന്ന് ചോദിച്ചു. അല്ല മോളെ, അത് പിന്നെ ഞാൻ മുഹൂർത്തം ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ, ഭഗവാനെയൊക്കെ തൊഴുത് പ്രാർത്ഥിക്കണം, അതിന് സാരി തന്നെ ഉടുക്കണമെന്ന് പറഞ്ഞപ്പം അയ്യോ ഇനി അങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ മോളെ മൊത്തത്തിൽ ഇങ്ങനെ നോക്കുക, അങ്ങനെ ശ്രീകാന്തിനെ നോക്കുക കേട്ടോ വർഷം. അന്നേരം പുള്ളിക്കാരിക്ക് ഇത് ഉടുക്കാൻ അറിയില്ല. അയ്യോ സാരി ഉടുക്കേണ്ടത് അത്യാവശ്യമാണോ? ശോ, എനിക്കാണെങ്കിൽ ഈ ഒരു സമയത്ത് എനിക്ക് ഇത്രയും സമയമായതുകൊണ്ട് ആ സാരി എന്തിനാ ഞാൻ ഉടുക്കുന്നതെന്ന് ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞു. അത് പിന്നെ ഒത്തിരി നേരം സാരി ഉടുത്ത് നിൽക്കുന്നൊന്നും എനിക്കിഷ്ടമല്ല, എനിക്കതൊക്കെ ഇങ്ങനെ ദേഹത്ത് ഇങ്ങനെ വല്ലാതെയാകുമെന്ന് പറഞ്ഞു. അത് പിന്നെ മോളെ സാരി ഉടുക്കുന്നതെന്ന് പറഞ്ഞത് ഒരു ചടങ്ങുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് സാരി വേണം മോളതൊന്ന് ഉടുക്ക്. മോളുടെ കയ്യിൽ സാരിയൊക്കെ ഇരിപ്പില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ട്, എന്നാലും ഞാൻ ശ്രീകാന്തിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് പറയുന്നത്, ദേ ഞാൻ സാരി ഉടുക്കുന്നത് വലിയ വഴക്കുണ്ടാക്കുന്നത് പോലെ എനിക്ക് ദേഷ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ആ ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന് ഓടി അങ്ങ് പോയി. ആ സമയത്ത് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുക. ആ വർഷേ ഞാൻ വേണമെങ്കിൽ സാരിക്ക് സാരി ഉടുത്ത് തരാമെന്ന് പറഞ്ഞപ്പം നിന്നെ ആരെങ്കിലും ഇപ്പം ഇങ്ങോട്ടേക്ക് വിളിച്ചോ? ഞാൻ പറഞ്ഞ പണി പോയി ചെയ്യടി, പോകാൻ പറഞ്ഞു. ആകത് കേട്ടപ്പം അതിനിപ്പോൾ എന്താ ആൻറ്റി, രേവതി ചേച്ചി എന്നെ സഹായിക്കുന്നതിൽ എന്താ കുഴപ്പം? അത് പിന്നെ അതിനുവേണ്ടി നമ്മുടെ വീട്ടിലൊരു ബ്യൂട്ടീഷ്യൻ ഇല്ലേ മോളെ, മോളെ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എന്താ ആൻറ്റി എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. അതെ വർഷയ്ക്ക് കുറച്ച് ഒരുക്കങ്ങളൊക്കെ വേണം, മോളൊന്ന് ഒരുക്കി കൊടുക്കുക, കല്യാണത്തിന് വേണ്ടി ഒരു മേക്കപ്പ് ഇടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് ബ്രൈഡൽ മേക്കപ്പാ, ആ അത് തന്നെ അവൾക്കേ അതുപോലെ ഒന്ന് ഒരുക്കി വിട, അപ്പോൾ അവൾക്ക് സാരി ഉടുപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ ഞാൻ പോയി സാരി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. വർഷം സാരി എടുക്കാൻ പോകുന്നു, ഈ പിശാചുക്കൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനം ഉണ്ടാക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനിയും പുതുപുത്തൻ വിശേഷങ്ങളുമായി കാണാം. എല്ലാവർക്കും നന്ദി.